നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എമ്പുരാൻ സിനിമ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഖേദം പ്രകടിപ്പിച്ചിട്ടും മോഹൻലാലിനും പൃഥ്വിരാജിനും നേരെയുള്ള തെറിവിളികൾ അവസാനിക്കുന്നില്ല. എന്നാൽ ഇതിനിടയിലൂടെ രക്ഷപ്പെട്ട ഒരാളുണ്ട്, മുരളി ഗോപി. മുരളി ഗോപിക്ക് നേരെ ആരും, ഈ ആർ എസ് എസുകാരോ ബി ജെ പിക്കാരോ ആരും തന്നെ തെറി വിളിക്കുന്നില്ല. ഇന്നിപ്പോൾ പുറത്തു വന്നൊരു വിവരമുണ്ട്. അതായത് സിനിമയിലെ പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്തതിൽ മുരളി ഗോപിക്ക് അതൃപ്തി ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്ന ഒരു വാദമുണ്ടായിരുന്നു, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ പൃഥ്വിരാജ് കൈകടത്തിയെന്നും തനിക്കറിയാത്ത ഭാഗങ്ങളൊക്കെ പൃഥ്വിരാജ് അതിൽ കൂട്ടിച്ചേർത്തു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ പല കോണിൽ നിന്ന് പലരും ഉയർത്തിയിരുന്നു. എന്നാൽ വാസ്തവം അതല്ല എന്ന് ഇപ്പോൾ മുരളി ഗോപിയുടെ നിലപാടുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ്. അദ്ദേഹം ഈ സിനിമയിൽ നിന്ന് ചില ഭാഗങ്ങൾ കട്ട് ചെയ്തതിലാണ് അദ്ദേഹം അതൃപ്തി രേഖപ്പെടുത്തുന്നത് എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഒരു വശത്ത് വലിയ രീതിയിൽ വിമർശനങ്ങൾ കടുക്കുകയാണ്. R S S B J പിക്കാർ വലിയ എതിർപ്പാണ് പൃഥ്വിരാജിന് നേരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മല്ലിക സുകുമാരനെയും പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയെയും ഒക്കെ കടന്നാക്രമിക്കുകയാണ് ഈ R S S B J പിക്കാർ. ഇന്നിപ്പോൾ ബി ഗോപാലകൃഷ്ണൻ സുപ്രിയക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് അതിര് കടന്നു പോകുന്ന ഒരു പരാമർശമാണ് വന്നിരിക്കുന്നത്. സുപ്രിയ നക്സലാണെന്നും ആദ്യം മല്ലിക സുകുമാരൻ സ്വന്തം മരുമകളെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെയാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ പറയാൻ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർക്ക് എന്താണ് അധികാരം എന്ന് ചോദിക്കുകയാണ്. കാരണം അവർ നിങ്ങളെ ആരെയും വിമർശിക്കാൻ വന്നില്ല. ഈ സുപ്രിയ അല്ലെങ്കിൽ മല്ലിക ഇവരാരും നിങ്ങളെ വിമർശിക്കാൻ വന്നില്ല. കടന്നാക്രമണം കൂടിയ ഒരു ഘട്ടത്തിലാണ് മല്ലിക സുകുമാരൻ പോലും പ്രതികരിക്കാൻ തയ്യാറായത്. അവരുടെ കുടുംബത്തേക്ക് കയറി തെറി വിളിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഈ B J P R S എസുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാൻ വന്ന വിഷയം മറ്റൊന്നാണ്. ഇപ്പോൾ എമ്പുരാൻ ഒരു വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കെ ഒരു കൂട്ടർ അതിനെ വിവാദമാക്കുമ്പോൾ ആർ എസ് എസുകാരെ പൃഥ്വിരാജ് വെല്ലുവിളിച്ചു എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പ്രചരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജിനെ വെച്ച് മറ്റ് വമ്പൻ സിനിമകൾ ഒരുങ്ങുന്നുണ്ട്, തെലുങ്കിലും കന്നഡയിലുമൊക്കെയായിട്ട്. പ്രശാന്ത് നീലും അതുപോലെ തന്നെ രാജമൗലിയുമൊക്കെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പൃഥ്വിരാജിനെ ഉൾപ്പെടുത്തി സിനിമ നിർമ്മിച്ചാൽ ഇനിയിപ്പോൾ അത് വയ്യാവേലിയാകുമോ എന്നുള്ള ഭയത്തിലാണ് രാജമൗലിയും പ്രശാന്ത് നീലും എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച തൻ്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് സിനിമകളിൽ നിന്നും ഔട്ടാകുന്ന അവസ്ഥയിലേക്ക് പൃഥ്വിരാജിനെ എമ്പുരാൻ കൊണ്ടെത്തിച്ചോ എന്നുള്ള ഒരു ചർച്ചയാണ്. പൃഥ്വിയുമായി കരാർ ഒപ്പിട്ട ബ്രഹ്മാണ്ഡ സംവിധായകൻ രാജമൗലിയുടെ പുതിയ സിനിമയുടെ നിർമ്മാതാക്കളും രാജമൗലിയും എല്ലാം എമ്പുരാൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പൃഥ്വിരാജ് സിനിമയിൽ ഉണ്ടായാൽ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് എന്നാണ് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചു എന്നാരോപിച്ച് ആർ എസ് എസ് ദേശീയ നേതൃത്വം തന്നെ പൃഥ്വിരാജിനെ പേരെടുത്ത് വിമർശിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ ആർ എസ് എസ് ക്ലിയറൻസ് ഇല്ലാതെ പൃഥ്വിരാജിനെ ഇനി അഭിനയിപ്പിച്ചാൽ രാജമൗലി സിനിമയുടെ ഭാവിയെ തന്നെ അത് ബാധിക്കുമോ എന്ന ആശങ്ക നിർമ്മാതാക്കൾക്കിടയിലുണ്ട് എന്നാണ് സൂചനകൾ. സിനിമകളൊക്കെ ധാരാളം എടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുങ്ങുന്നതും അത്തരത്തിലൊരു സിനിമയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനകം തന്നെ ഷൂട്ടിംഗ് തുടങ്ങിയ രാജമൗലി സിനിമയിൽ ചില സീനുകളിൽ പൃഥ്വിരാജ് അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിലെ പ്രധാന നായകൻ പ്രശസ്ത തെലുങ്ക് സൂപ്പർ താരമായ മഹേഷ് ബാബുവാണ്. പുരാണ കഥകളോടുള്ള തൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന ആളാണ് രാജമൗലി. ഈ ട്രെൻഡ് മഹേഷ് ബാബു ചിത്രത്തിലും തുടരും എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥ വനങ്ങളും ഇന്ത്യയിലെ ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളും കൂട്ടിയിണക്കിയാണ് പുതിയ ചിത്രത്തിൽ രാജമൗലി കഥ പറയുന്നത് എന്നാണ് വിവരങ്ങൾ. ഗരുഡ എന്നായിരിക്കും ചിത്രത്തിന്റെ പേരെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ S S M B twenty nine എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ആയിരം കോടി ബജറ്റിൽ ഒരുങ്ങുന്ന രാജമൗലി സിനിമയുടെ കഥയോ ജോണറോ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ സിനിമ പറയുന്നത് കാശിയുടെ ചരിത്രമാണെന്നാണ് പ്രമുഖ സിനിമാ മാധ്യമമായ പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനായി ഹൈദരാബാദിൽ നിർമ്മാതാക്കൾ പുരാതന നഗരമായ കാശിയുടെ പടുകൂറ്റൻ സെറ്റ് തയ്യാറാക്കുന്നതായാണ് പിങ്ക് വില്ല മുൻപ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിനു പുറമെ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും പുതിയ രാജമൗലി സിനിമ എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം അഭ്യൂഹങ്ങളാണ്. ഹനുമാൻ മൃതസഞ്ജീവനി തേടിപ്പോയ കഥയായിരിക്കും ചിത്രം പറയുക എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുമുണ്ട്. ഒഡീഷയിലെ കൊരാപ്പുത്തിലുള്ള തലമലി കുന്നുകളിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. പ്രിയങ്ക ചോപ്രയാണ് ചിത്രത്തിൽ നായികയാകുന്നത് എന്നാണ് വിവരങ്ങൾ. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയിൽ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഏതാനും വീഡിയോകൾ പ്രിയങ്ക ചോപ്ര മുൻപ് സോഷ്യൽ മീഡിയയിലും സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. ഈ മൂന്ന് താരങ്ങളെക്കുറിച്ചല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുമില്ല. സിനിമയുടെ നിർണായക രംഗത്തിന്റെ ഷൂട്ടിംഗ് ദൃശ്യങ്ങൾ പുറത്തു വന്നത് തന്നെ മുൻപ് വലിയ വാർത്തകൾക്കാണ് ഇടം നൽകിയത്. ഈ തലവേദന തീരും മുൻപാണ് ഇപ്പോൾ സിനിമയുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന വെല്ലുവിളി ഉണ്ടായിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. രാജമൗലി പറയാൻ പോകുന്ന പുരാണ കഥയിൽ ഹിന്ദു വിരുദ്ധനായി സംഘപരിവാർ സംഘടനകളും ആർ എസ് എസും ചിത്രീകരിക്കുന്ന പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാൽ സിനിമ പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമോ എന്നതാണ് നിർമ്മാതാക്കളെ വലയ്ക്കുന്നത് എന്ന വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് മറ്റൊരു ചർച്ചയായി പുറത്തേക്ക് വരുന്നതാണ്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം രാജമൗലിയുടേത് കൂടെ ആയിരിക്കും.
തന്റെ ഒരു സിനിമയും വിവാദത്തിൽപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന സംവിധായകൻ കൂടിയാണ് രാജമൗലി. ഒരു വിഭാഗവുമായും സംഘർഷത്തിന് പോകാതെ സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കാറുള്ളത്. ഈ പശ്ചാത്തലത്തിൽ ആർ എസ് എസ് നേതൃത്വവുമായി സിനിമയുടെ അണിയറ പ്രവർത്തകർ ആശയവിനിമയം നടത്താനും സാധ്യതയേറെയാണത്രേ. ആർ എസ് എസ് തുടർന്നും ഉടക്കി നിൽക്കുകയും രാജമൗലി സിനിമയുടെ നിർമ്മാതാക്കൾ ആ സമ്മർദ്ദത്തിന് വഴങ്ങുകയും ചെയ്താൽ പൃഥ്വിരാജ് ഈ ബ്രഹ്മാണ്ഡ സിനിമയിൽ നിന്നും പുറത്താകുമോ എന്നുള്ള ഒരു ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് പൃഥ്വിരാജ് പ്രധാന വില്ലനായി അഭിനയിക്കുന്ന പ്രശാന്ത് നീൽ ചിത്രമായ സലാർ ടൂവിന്റെ നിർമ്മാതാക്കളും നേരിടുന്നത്. സലാർ ടൂവിന്റെ ചിത്രീകരണം സെപ്റ്റംബറിൽ ആരംഭിക്കാനിരിക്കുകയാണ്. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായതിനാൽ ഈ സിനിമയിൽ നിന്നും പൃഥ്വിരാജിനെ മാറ്റുക അത്ര എളുപ്പമല്ല. പൃഥ്വിരാജ് ഇല്ലാതെ സലാർ ടു ഉണ്ടാവുകയുമില്ല. ഇതും വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്. പൃഥ്വിരാജിനെ ഹിന്ദു വിരുദ്ധനായി ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ ചിത്രീകരിച്ച് തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിലും ഏറെ കടമ്പകൾ ഉണ്ടാകും അങ്ങനെയാണെങ്കിൽ. സലാർ ടൂവിൽ പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാലും സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അണിയറ പ്രവർത്തകരും കരുതുന്നത്. ഇത് ആ സിനിമയുടെ പാൻ ഇന്ത്യൻ ബിസിനസ്സിനെയും വല്ലാതെ ബാധിച്ചേക്കാം. മാത്രമല്ല, ആർ എസ് എസിനെയും സംഘപരിവാർ സംഘടനകളെയും പിണക്കിയാൽ സംഘപരിവാർ പ്രവർത്തകരുടെ മാത്രമല്ല കേന്ദ്ര ഏജൻസികളുടെയും പകപോക്കലിനിരയാകേണ്ടി വരുമെന്ന ഭയവും നിർമ്മാതാക്കൾക്ക് പരിഗണിക്കേണ്ടതായി വരും. ചുരുക്കി പറഞ്ഞാൽ ആർ എസ് എസിന്റെ ക്ലിയറൻസ് ഇല്ലാതെ രാജമൗലി സിനിമയും സലാർ ടൂവും പുറത്തിറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ചില സിനിമാ നിരീക്ഷകരൊക്കെ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നൊക്കെ നമുക്ക് വാദിക്കാമെങ്കിലും ഇ ഡി പേടിയില്ലാത്തവർ ഉണ്ടാകുമോ എന്നാണ് ഒരു തരത്തിൽ പരിഹാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടിക്കും എന്നുള്ള ഒരു മുറവിളിയാണ് ഒരു വശത്ത് ഈ സംഘപരിവാറുകാർ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോകുലം ഗോപാലിന് നേരെ വന്ന വിമർശനവും അതുതന്നെ ആയിരുന്നല്ലോ. നിന്റെ ചിട്ടി കേന്ദ്രങ്ങളിൽ ഇ ഡി കയറും എന്നുള്ള ഭീഷണിയൊക്കെ ആയിരുന്നു. ഈ വിവരമില്ലാതെ ഇത്തരം വർത്തമാനം പറയുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, അങ്ങനെ നിങ്ങൾക്ക് പക പോക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനോ ആർ എസ് എസിനോ ബി ജെ പിക്കോ ഒക്കെ പൊള്ളിയാൽ പക പോക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഏജൻസികളാണോ ഈ ഇ ഡിയും എൻ ഐ എയും ഒക്കെയെന്ന് ചോദിക്കാത്ത തരമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.